അമേരിക്ക മുന്നോട്ട് വെച്ച റഷ്യ ഉക്രൈൻ സമാധാന കരാർ പരിഷ്കരിക്കാവുന്നതാണെന്ന് Trump. Canada, Europe, Japan, Canada തുടങ്ങിയ രാജ്യങ്ങൾ ധാരണയിൽ പരിഷ്കാരങ്ങൾ വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സമാധാന ധാരണാ നിർദ്ദേശങ്ങളിൽ സാങ്കേതിക പ്രശ്നങ്ങളുള്ളതായി വൊളോഡിമിർ സെലൻസ്കിയും അറിയിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിയേഴിനുള്ളിൽ സമാധാന നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്ന് ഉക്രൈന് ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നു. ഇരുപത്തെട്ടിന് സമാധാന ധാരണകളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വളരെ നിർണായകമായ ഒരു വിവരമാണ്. അമേരിക്ക മുന്നോട്ട് വെച്ച ആ റഷ്യ ഉക്രൈൻ സമാധാന കരാർ പരിഷ്കരിക്കാവുന്നതാണെന്ന് ട്രംപ് പറയുമ്പോൾ ഏതൊക്കെ രീതിയിലായിരിക്കും ഈ കരാർ പരിഷ്കരിക്കാവുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ഐസൻ?
തീർച്ചയായും അശ്വതി, ഈ കരാർ പരി പരിഷ്കരിക്കേണ്ടത് റഷ്യൻ അനുകൂല കരാറാണ് എന്നൊരു ആരോപണം തന്നെ സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതായത് റഷ്യയുടെ നിലപാടുകൾ, അതായത് ഡോൺബാസ് മേഖല തിരിച്ചു നൽകുക, അത്തരത്തിലുള്ള ചില നിലപാടുകളും അതുപോലെ തന്നെ നാറ്റോ സഖ്യത്തിൽ അംഗമാകാതിരിക്കുക, നാറ്റോയിൽ അംഗത്വം നൽകാതിരിക്കുക എന്നതും റഷ്യയുടെ ഒരു ആവശ്യമായിരുന്നു. ഇത് അംഗീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ നാറ്റോ സഖ്യത്തിൽ അംഗമാകേണ്ടതില്ല, അതുപോലെ തന്നെ ഈ അതിർത്തി രേഖകൾ, അതായത് ഡോൺബാസ് മേഖലയൊക്കെ തിരിച്ചു നൽകണം എന്ന രീതിയിലൊക്കെയുള്ള ഒരു സമാധാന ഇരുപത്തിയെട്ടിന് സമാധാന ധാരണയാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. ഇതിനെതിരെ ശക്തമായൊരു പ്രതികരണം സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. റഷ്യയ്ക്ക് അനുകൂലമായ ഒരു സമാധാന ധാരണ എഴുതി ചേർത്തിരിക്കുന്നു എന്ന ഒരു നിലപാടാണ് അറിയിച്ചത്. ഇത് ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അതീവ ഗൗരവത്തോടെ ഈ വിഷയം ചർച്ച ചെയ്യണമെന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കാനഡ, ജപ്പാൻ, അതുപോലെ തന്നെ ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ ഇത് പരിഷ്കരിക്കേണ്ടതുണ്ട് എന്നൊരു നിർദ്ദേശവും മുന്നോട്ട് വെച്ചിരുന്നു. ഇത് പരിഷ്കരിക്കാൻ, അതായത് ഈ സമാധാന ധാരണ ഇരുപത്തെട്ടിന് സമാധാന ധാരണയുടെ ഒരു കരട് രേഖ പരിഷ്കരിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്താവുന്നതാണ് എന്ന നിലപാടാണ് ട്രംപ് അറിയിച്ചത്. ഇതൊരു അന്തിമ രേഖയല്ല എന്ന് കൃത്യമായി ട്രംപ് പറയുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഇന്ന് സ്വിറ്റ്സർലൻഡിൽ ചില യോഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അമേരിക്കയും ജർമ്മനിയും യുക്രൈനും ബ്രിട്ടനും ഫ്രാൻസും എല്ലാം ചേരുന്ന ഒരു യോഗമാണ്. ആ യോഗത്തിൽ യുക്രൈനും പങ്കെടുക്കുന്നു എന്നതാണ് അതീവ ഗൗരവത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഈ യോഗം ഇന്ന് സ്വിറ്റ്സർലൻഡിൽ നടക്കാനിരിക്കുകയാണ് ഈ നിലപാട് ട്രംപ് അറിയിക്കുകയും ചെയ്തത്. അതായത് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന സമാധാന ധാരണ, അതായത് ഇരുപത്തിയെട്ടിന് സമാധാന ധാരണയിൽ കുറേയൊക്കെ നേരത്തെ സെലൻസ്കി സൂചിപ്പിച്ചതുപോലെ റഷ്യൻ അനുകൂല നിലപാട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആ റഷ്യൻ അനുകൂല നിലപാട് അല്ലെങ്കിൽ റഷ്യ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അംഗീകരിക്കുന്നൊരു നിലപാടാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ചർച്ചകളാകാമെന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ ട്രംപ് അറിയിക്കുകയും ചെയ്യുന്നത്. അതിൽ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുണ്ട്, മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ആവശ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്ത് തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ
ഐസൻ, ഈ നിർദ്ദേശങ്ങളിലൊക്കെ ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളതായി യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറയുന്നുണ്ടല്ലോ. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
തീർച്ചയായും വൊളോഡിമിർ സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിമർശനം എന്ന് പറയുന്നത് ഡോൺബാസ് മേഖലയിലെ സൈനിക വിന്യാസം അവസാനിപ്പിക്കുകയും ആ ഡോൺബാസ് മേഖല തിരിച്ചു നൽകണമെന്നൊരു നിലപാടാണ്. അതായത് രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള അധിനിവേ ശേഷമുള്ള പല അധിനിവേശങ്ങളും വിട്ടു നൽകേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നൊരു സൂചന നേരത്തെ ട്രംപ് നൽകിയിരുന്നു. സ്വാഭാവികമായും ഡോൺബാസ് മേഖല അക്കാര്യത്തിൽ പരാമർശിക്കുകയും ചെയ്തിരുന്നു. ആ പരാമർശത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് തിരിച്ചു നൽകേണ്ടി വരും എന്നൊരു നിലപാട് വന്നത്. മറ്റൊരു പ്രധാന വിഷയം നാറ്റോ അംഗരാജ്യമാക്കരുത്, അതായത് എന്താണോ യുദ്ധത്തിന് അടിസ്ഥാന കാരണമായത് അത് നാറ്റോ അംഗത്വം നൽകുക, യൂറോപ്യൻ യൂണിയൻ്റെ അംഗത്വത്തിലേക്ക് പ്രവേശിപ്പിക്കുക. യൂറോപ്യൻ യൂണിയൻ അംഗത്വത്തിലേക്കുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ കൂടി നാറ്റോ അംഗത്വത്തിനുള്ള വാതിലുകൾ തുറക്കുന്ന സാഹചര്യം ഒഴിവാക്കിയാൽ അതൊരു നേറ്റോ രാജ്യമായി കണക്കാക്കി ആ രാജ്യം തങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ നേറ്റോ രാജ്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളായി കണക്കാക്കുമെന്ന നിലപാടെല്ലാം അറിയിക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും അന്ന് ആ സമയത്ത് ചില പോളണ്ടിലേക്കൊക്കെ ചില ഡ്രോണുകൾ എത്തുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിലുള്ള ചില വിഷയങ്ങളൊക്കെ അന്ന് ഉണ്ടാവുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നേറ്റോ അംഗത്വം നൽകേണ്ടതില്ല എന്ന ഒരു നിലപാട് റഷ്യ മുന്നോട്ട് വയ്ക്കുന്നതിനെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. സ്വാഭാവികമായും അത് സ്വീകാര്യമല്ല.
യെസ് ഐസൻ, അത് തന്നെയാണ് മനസ്സിലാകേണ്ടത്. എന്തായാലും റഷ്യ ഉക്രൈൻ അനന്തമായി നീളുമ്പോൾ ഒരു സമാധാന കരാർ മുന്നോട്ട് വെക്കുന്നു. അതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറയുന്നു. മറ്റു രാജ്യങ്ങളൊക്കെ ഇതിന് എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.